Mannarkkad നഗരസഭയിലെ കണ്ടെയ്ൻമെന്റ് സോണിലുള്ളവർക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യാൻ കൗൺസിൽ യോഗം തീരുമാനിച്ചു. സർക്കാർ അനുമതി തേടിയിട്ടുണ്ടെങ്കിലും ലഭിച്ചിട്ടില്ല. അനുമതിക്ക് കാത്തു നിൽക്കാതെ അടിയന്തരമായി കിറ്റ് വിതരണം നടത്തുമെന്ന് നഗരസഭാ അധ്യക്ഷൻ അറിയിച്ചു. രാവിലെ ചേർന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിൽ ഭക്ഷ്യധാന്യ തീരുമാനമെടുത്തതറിഞ്ഞ് ഇടതുപക്ഷ കൗൺസിലർമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നാടകം നടത്തിയതായി ചെയർമാൻ.
അഭിപ്രായ വ്യത്യാസം വരാൻ പാടില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അഭിപ്രായ വ്യത്യാസം നമ്മൾ പറഞ്ഞിട്ടില്ല.
കാരണം ഞാൻ ഈ കാര്യത്തില്
നമ്മൾ പത്രക്കാരോട് പറഞ്ഞത് അല്ല, പറയട്ടെ, നമ്മൾ പത്രക്കാരോട് പറഞ്ഞത് നഗരസഭ ശ്രദ്ധിക്കുന്നില്ല എന്ന് നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞിട്ടില്ല, പറയാനും പോകുന്നില്ല.
അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാനത് നിങ്ങൾ പറഞ്ഞു എന്നല്ല പറഞ്ഞത്.
പക്ഷേ
ഞാൻ പറഞ്ഞത് ഇവിടുന്ന് അങ്ങോട്ട് അപ്പൊ ആർക്കും വേണമെങ്കിലും പത്രക്കാരെ കാണാൻ പറയാം, അതല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പ്രാവർത്തികമായിട്ട് കാര്യങ്ങൾ നടക്കുകയാണ് വേണ്ടത്. പത്രസമ്മേളനം ഇത് പത്രക്കാരോട് പറയാം, നമുക്ക് ചാനലിൽ വരും, അതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇപ്പോ നമ്മൾ പ്രവർത്തിക്കേണ്ട സമയമാണ്. നമുക്ക് കൃത്യമായിട്ട് ഞാൻ 24 അവറും അലർട്ടാണ്.
കണ്ടെയ്ൻമെന്റ് സോണിലുള്ളവർ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ പ്രയാസം നേരിടാൻ അടിയന്തരമായി നഗരസഭയിലെ 5 വാർഡുകളിലുള്ളവർക്കും കിറ്റ് നൽകണം. ഇതിന് സർക്കാരിനോട് അനുമതി തേടിയിട്ടുണ്ട്. വാർഡുകളിലെ എല്ലാവർക്കും നൽകണമെന്നാണ് ആഗ്രഹം. ഏറ്റവും കുറഞ്ഞത് 15 ലക്ഷം രൂപയെങ്കിലും വേണം. ഇത് നൽകാൻ സർക്കാർ തയ്യാറാവണം. പണം തരുന്നില്ലെങ്കിൽ നഗരസഭയ്ക്ക് ഉത്തരവെങ്കിലും നൽകണം. സർക്കാർ ഉത്തരവ് കാത്തു നിൽക്കാനാവില്ല. ആളുകളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നഗരസഭ തയ്യാറല്ലെന്നും നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
അത് പരിമിതമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് 1500, ഞാനൊരു ആവറേജ് കണക്ക് വെച്ചിട്ട് നമ്മുടെ ഒരു വാർഡിൽ ഒരു 300 വീടുണ്ടാകുമ്പോൾ അതിലൊരു 10% ആളുകൾക്ക് വേണ്ടി വരില്ല. പക്ഷേ ഈ 10% മാറ്റി നിർത്തുമ്പോൾ ആ 10%-നായിരിക്കും ആദ്യം വേണ്ടി വരിക. ഈ ആളുകൾക്ക് ഇത് കൊടുക്കുമ്പോൾ അതൊരു അവകാശമായിട്ടാണ് ആളുകൾ കാണുക. കാരണം ഇതൊക്കെ നമ്മൾ എത്ര തവണ കൊടുത്തതും നമ്മൾ അനുഭവിച്ചുമാണ്. അപ്പൊ അതിലൊരു കുറ്റമറ്റ രീതിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാ APL-ഉം BPL-ഉം കോളനികളും എല്ലാ ആളുകളും കൊടുക്കേണ്ടി വരും. കാരണം ഇത് ആളുകളത് കൊടുത്തിട്ടില്ലെങ്കിൽ അതിന്റെ പരാതി ഉണ്ടാവും, കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാത്ത പരാതികളുണ്ടാവും. അപ്പൊ അത് നമ്മൾ വളരെ വളരെ സയന്റിഫിക് ആയിട്ട് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പൊ ഇതിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടിയിട്ട് ഈ സബ് കളക്ടർ മീറ്റിംഗിലും കളക്ടർ 2 തവണ മീറ്റിംഗ് ചേർന്നപ്പോഴും ഞാൻ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോ ഒക്കെ സർക്കാരിന്റെ അനുമതി കിട്ടിയിട്ടില്ല. സർക്കാരിന്റെ ഒരു അനുമതി തന്നാൽ മതി. നമ്മൾ സർക്കാർ ആണ് സംഭവം തരേണ്ടത് എങ്കിൽ തന്നെ ഇനി സർക്കാരിന് തരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നഗരസഭയ്ക്ക് ഒരു ഉത്തരവ് ഇത് ചെയ്യാമെന്നുള്ളൊരു ഉത്തരവ് തന്നാൽ മതി. ഇനി അതും തരുന്നില്ലെങ്കിൽ ഇനിയും ആ ഉത്തരവ് കാത്തു നിൽക്കാൻ നഗരസഭയ്ക്ക് കഴിയില്ല എന്നാണ് ഞാൻ തുറന്നടിച്ച് പറയുന്നത്.
രാവിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ഷഫീഖ് റഹ്മാൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, ഹംസ കുറുവണ്ണ, ആരോഗ്യവകുപ്പ് പ്രതിനിധികൾ എന്നിവരുടെ യോഗമാണ് നടന്നത്. ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്താൻ അനുമതി ആവശ്യപ്പെട്ട് ഈ യോഗത്തിൽ നിന്ന് തന്നെ കലക്ടറെ വിളിച്ചു. പക്ഷേ അനുമതി ലഭിച്ചില്ല. ഇതിനുശേഷം CPM കൗൺസിലർമാർ മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ചെയർമാനെ ഫോണിൽ വിളിച്ചത് നാടകമാണെന്നും നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ട് ആളുകൾക്ക്. അത് ഇങ്ങനെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് സഹകരിച്ച് മുന്നോട്ട് പോവുക അല്ലാതെ വേറെ മാർഗ്ഗമല്ല. അപ്പൊ ഇതിൽ ഇന്നിപ്പോ പിന്നെ ഒരു ഇവിടെ യോഗം ചേർന്ന സമയത്ത് തന്നെയാണ്, തീരുമാനം എടുക്കുന്ന സമയത്താണ്, എടുത്ത സമയത്താണ് മൻസൂർ കൗൺസിലറിനെ വിളിച്ചിരുന്നു. അത് ഇങ്ങനെ ഒരു പത്രക്കാരുടെ മുമ്പിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ച് അങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് യോഗം വിളിക്കുന്നുണ്ട്, 3 മണിക്ക് തന്നെ യോഗം തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം പറഞ്ഞു. അപ്പോ അതേപോലെ തന്നെ ഈ കാര്യത്തിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ ഒന്നും ആവശ്യമല്ല. പിന്നെ എല്ലാ രീതിയിലും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരം ഈ കാര്യത്തിൽ നഗരസഭ ചെയ്യേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും അത് കളക്ടറുമായും അതുപോലെ തന്നെ DSPയുമായും പോലീസുമായും ഒക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ നഗരസഭ നിതാന്ത ജാഗ്രത പുലർത്തുന്നുണ്ട് എന്നുള്ള വിവരം ഈ കൗൺസിലിനെ അറിയിക്കുകയാണ്.
ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾ കടത്തിവിടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന് അവർക്ക് യാത്രാപാസും നൽകും. പെരമ്പടാരി GLP സ്കൂളിൽ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് mannarkkad നഗരസഭയിലുള്ളവർക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും ചങ്ങലേരി ഭാഗത്തുള്ളവർക്ക് മറ്റൊരു ക്ലിനിക്ക് ഏർപ്പെടുത്തണമെന്നും കളക്ടറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ചെയർമാൻ അടിയന്തര കൗൺസിൽ യോഗത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.